യഥാർത്ഥത്തില് എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്താ കാരണമെന്നുവച്ചാല് ഇന്ന് ഇതുപോലുള്ള ഒറ്റപ്പെട്ട വെളിച്ചങ്ങളാണ് നമുക്ക് ദിശാബോധം പകരുന്നത് ഈ ഒരു ഒറ്റപ്പെട്ട വെളിച്ചം ഇല്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങൾ നോക്കുക അതിപ്പം കർഷക പ്രക്ഷോഭമാകാം സി എ പ്രക്ഷോഭം അതായത് പൗരത്വ നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭമാകാം ഏത് പ്രക്ഷോഭത്തിന്റെയും ഏറ്റവും കുന്തമന എന്ന് പറയുന്നത് ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളായിരുന്നു ഒരു പ്രധാനപ്പെട്ട മാധ്യമം പോലും ഇതുപോലുള്ള പ്രക്ഷോഭങ്ങളെ യഥാർത്ഥത്തിൽ ഏറ്റെടുത്തിട്ടില്ല യഥാർത്ഥത്തിൽ ഈ ലെഗസി മാധ്യമങ്ങൾ എന്ന് പറയുന്നത് അപഹാസ്യമാകുന്ന രീതിയിലാണ് റിപ്പോർട്ടിംഗ് നടത്തിയത് ഏതാനും വർഷം മുമ്പ് നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങളുടെ തലവാചകം എന്ന് പറയുന്നത് ടൂൾ കിറ്റ് ആയിരുന്നു ഇരുപത്തിരണ്ടുകാരിയായ ഒരു പെൺകുട്ടിയെ നിഷാ രബി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡൽഹി പോലീസ് പോയപ്പോൾ അവിടെ എന്തോ രാജ്യദ്രോഹിയാണെന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ അച്ചുതരുത്തിയൊരു സംഭവം ഉണ്ട് സാധാരണ ഒരു പ്രപ്പകേണ്ട മെറ്റീരിയൽ ഒരു പെൺകുട്ടി ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടി വേറൊരാൾക്ക് കൈമാറി എന്നുള്ള പേരിൽ രാജ്യദ്രോഹി ആക്കപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നിയുക്തമായ മാധ്യമങ്ങൾ നേരെ എതിർവശത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ന് ഫേക്ക് ന്യൂസുകളുടെ ഒരു എന്താ പറയുക കുത്തൊഴുക്കാണ് പണ്ടൊക്കെ ജേർണലിസം എന്ന് പറഞ്ഞാൽ ഫേക്കിനെതിരായിരുന്നു പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ജേർണലിസത്തില് ഫേക്ക് എന്താണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു സംവിധാനം വന്നു ഇന്ന് ജേർണലിസം വേഴ്സസ് ഫേക്ക് ന്യൂസ് എന്നുള്ള സിറ്റുവേഷനിലേക്ക് വന്നു ജേർണലിസം തന്നെ ഫേക്കായി എന്ന് പറയുന്നവരുണ്ട് ഈവൻ ജേർണലിസം ഇറ്റ് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിനോടും അക്കൗണ്ടബിൾ അല്ല മാധ്യമങ്ങളോടും അക്കൗണ്ടല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി അഭിമുഖം ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണെന്ന് പരിശോധിച്ചാൽ നമ്മൾ വളരെ കൗതുകരമായ കാര്യമാണ് ഒരു ബോളിവുഡ് നടൻ അദ്ദേഹത്തെ അഭിമുഖം ചെയ്തപ്പോൾ ചോദിച്ചത് താങ്കൾ മാങ്ങ കഴിക്കാറുണ്ടോ മാങ്ങാപ്പഴം ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യമാണ് ഡു ഹാവ് ബാങ്കോസ് അക്ഷയ് അക്ഷയ ഉമ്മ അത് കഴിഞ്ഞ അടുത്ത ചോദ്യം അതിന് അനുബന്ധ ചോദ്യം നിങ്ങൾക്ക് ഈ മാങ്ങയുടെ ഉരിക്കാൻ അറിയാമോ ഏത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനോട് രണ്ടാമത് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത ആള് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷെയർ ബ്രോക്കർ കമ്മത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് ഇതുവരെ അദ്ദേഹത്തെ അർത്ഥവത്തായ രീതിയിൽ അഭിമുഖം ചെയ്യാനോ ഒരു പത്രസമ്മേളനം വെങ്കടേഷ് ഞങ്ങൾ ഡൽഹിയിൽ ഉണ്ടായിരുന്ന അന്ന് നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ വിരാജിച്ചിരുന്ന രാജീവ് ഗാന്ധി പോലും പത്രക്കാരുടെ മുമ്പിൽ വന്നിരിക്കുമായിരുന്നു അന്നത്തെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് അധികാരത്തിന്റെ ആ മറക്കടം മുഷ്ടിയിൽ കീടങ്ങായിരുന്നില്ല ബഫോഴ്സ് കുംഭകോണം ഉൾപ്പെടെയുള്ള എത്രയോ വാർത്തകൾ അന്ന് രാജീവ് ഗാന്ധി ഇത്രത്തോളം ഭൂരിപക്ഷത്തോടെ ഇന്ത്യ ഭരിക്കുമ്പോൾ പോലും പത്രങ്ങൾ തുടർച്ചയായി നൽകിക്കൊണ്ടിരുന്നു ഇന്ന് നരേന്ദ്രമോദിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ ഉള്ളൂ ലോക്സഭയിൽ ഉള്ളി ഫോർട്ടി സീറ്റ് പക്ഷെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ലഗസ്യ മാധ്യമത്തിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കെതിരെ ഒരു വരി പോലും അച്ചടിച്ചു വരില്ല അല്ലെങ്കിൽ ടെലിവിഷനിൽ വരില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യമായ ഒരു സാഹചര്യം അവിടെയാണ് വയറിനെ പോലുള്ള വേണുവിനെ പോലുള്ള മാധ്യമ പ്രവർത്തകരുടെ പ്രസക്തി ഞാൻ കേരളത്തിലെ ഒരുപാട് മാധ്യമ പ്രവർത്തകരോട് ഇരിപ്പുണ്ട് പഴയ തലമുറയിലെ ആൾക്കാരുണ്ട് രാജേന്ദ്രൻ ശശി മറ്റേ പണിക്കർ മറ്റേ നമ്മുടെ കുഞ്ഞിരാമൻ ഒരുപാട് ആൾക്കാർ ഇപ്പുണ്ട് മോകൻദാസ് ഞാനെപ്പോഴും എൻ്റെ കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കളും പറയാറ് ആർക്കെതിരെ എന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഏക ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ് ആർക്കെതിരെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എതിരെയും പറയാറില്ല അത് വേറെ കാര്യം പക്ഷേ എങ്കിൽ പോലും കുറച്ചെങ്കിലും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കേരളത്തിന് വെളിയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ഭരണ നേർത്താക്കൾക്കെതിരെ വെറച്ചു കൊണ്ടാൻ ഉള്ള അധികാരം ഉണ്ടാവും ഞാൻ ഡൽഹിയിൽ തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ മാധ്യമ പ്രവർത്തകനായി ജോലി ചെയ്ത ആളാണ് ഇന്ന് ഒരു ചപ്രാസിയുടെ വില പോലും ഡൽഹിയിൽ ഒരു മാധ്യമപ്രവർത്തന പാർലമെന്റിൽ അക്കെടുത്തുള്ള ഒരു മാധ്യമപ്രവർത്തകന് പോലും അവിടെ ഇരിക്കാനുള്ളൊരു സീറ്റ് കിട്ടില്ല ആട്ടിപ്പായിക്കും എന്താ കാരണം ഇവർക്കൊന്നും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വാർത്ത പോലും എഴുതാൻ കഴിയില്ല ഒരു പി ആർ റിലീസ് ആയിരിക്കും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയും ഇന്നത്തെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു മന്ത്രിയുടെ അഭിമുഖമാണ് അതിനപ്പുറത്തേക്ക് പോകാൻ ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് കഴിയുന്നില്ല അത്രത്തോളം ഗർത്തത്തിൽ അഗാധ ഗർത്തത്തിൽ ഇന്ത്യൻ മാധ്യമരംഗം പതിക്കുമ്പോൾ ഇതുപോലുള്ള തുരുത്തുകളാണ് ഒരുപക്ഷെ ദീപ്തമായിട്ടുള്ള ഒരു പാതാവ് പന്താവ് നമുക്ക് തുറന്നു തരുന്നു ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഡിജിറ്റൽ മാധ്യമങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു എവിടെയോ ഇരുന്നൊരു ധ്രുവ്രാപ്തി നൽകിയിട്ടുള്ള ശകലങ്ങൾ എത്രത്തോളം ചടലം നമ്മുടെ ഇടയിൽ സൃഷ്ടിച്ചു എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മാധ്യമങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങൾ അർത്ഥവത്തായ രീതിയിൽ പ്രവർത്തിച്ചാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തെ കരകയറ്റാൻ കഴിയുമെന്നുള്ള ഒരു ഉത്തമ ഉത്തമവിശ്വാസക്കാരനാണ് അതിനുള്ളൊരു പ്രതിരോധമാണ് ഇതുപോലുള്ള ഒത്തുചേരലുകൾ ആ പ്രതിരോധത്തിന്റെ ഭാഗമായി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ബദൽ മാധ്യമത്തിന്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന എം കെ വേണുവിനെ ഇതുപോലുള്ളൊരു പുരസ്കാരം നൽകി ആദരിച്ചതിന് ഇതിന്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വേണുവിന് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു നന്ദി നമസ്കാരം